നമസ്കാരം. ഭഗവാന്റെ ഇന്നത്തെ സന്ദേശത്തിൽ വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണ് എന്നാണ് നോക്കുന്നത്. അപ്പോൾ ഭഗവാൻ എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് നൽകുന്നത് എന്ന് അറിയുന്നതിന് മുൻപായിട്ട് ഇതൊരു ജനറൽ റീഡിംഗ് ആണെന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അതിനാൽ തന്നെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഉൾക്കൊള്ളാനായിട്ട് ശ്രമിക്കുക, അല്ലാത്തവ വിട്ടുകളയുക. അപ്പോൾ മനസ്സൊന്ന് ഏകാഗ്രമാക്കി ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണെന്ന് പൂർണ്ണമായും അറിയാനായിട്ട് ശ്രമിക്കുക. ഇവിടെ ഇനിയുള്ള നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ വളരെയധികം വിജയങ്ങൾ നിങ്ങൾക്ക് വന്ന് ചേരുമെന്ന് ഭഗവാൻ സന്ദേശം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ ചില ആളുകൾക്ക്, എല്ലാവർക്കുമല്ല, ചില ആളുകൾക്ക് ക്ഷമ വളരെയധികം കുറവുള്ള കൂട്ടത്തിലാണ് എന്ന് ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ ഏത് കാര്യവും വളരെ പെട്ടെന്ന് ചെയ്യണം അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് കിട്ടണം എന്ന ചിന്താഗതിക്കാരാണ് നിങ്ങളിൽ പലരും. ഒന്നും കാത്തിരിക്കാനുള്ള ഒരു ക്ഷമ നിങ്ങളിൽ ഇല്ല എന്ന് തന്നെ പറയാം. ഇത് പലപ്പോഴും നിങ്ങൾക്ക് നിരാശ നൽകാറുമുണ്ട്. ഇവിടെ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശമായിട്ട് മനസ്സിലാകുന്നത്, ഏതൊരു കാര്യവും ക്ഷമയില്ലാതെ വേഗത്തിൽ കിട്ടണം അല്ലെങ്കിൽ നടക്കണമെന്ന് ചിന്തിച്ചാൽ ഒരുപക്ഷെ എപ്പോഴും അതിൽ വിജയം കണ്ടെത്തണമെന്നില്ല. പലപ്പോഴും നിരാശയായിരിക്കാം നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നത്. അപ്പോൾ ഏതൊരു കാര്യത്തിനും ക്ഷമയോടുകൂടി പരിശ്രമിച്ചാൽ, കാത്തിരുന്നാൽ ഉറപ്പായിട്ടും അത് നിങ്ങളുടെ കൈകളിൽ വന്ന് ചേരും. വിജയം കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ തന്നെ എല്ലാത്തിലും ക്ഷമയുണ്ടാവുക. ക്ഷമ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നൽകും എന്നുള്ള സന്ദേശം ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് വരുന്ന ഒരു അനുഗ്രഹമായിട്ട് ഇവിടെ കാണുന്നത് ആരോഗ്യപരമായിട്ടുള്ള ഒരു പുരോഗതി, രോഗശാന്തി ഇവയൊക്കെ ഉടൻ നിങ്ങളിൽ വന്നു ചേരും എന്നാണ് കാണുന്നത്. ഒരുപക്ഷെ പലവിധ ശാരീരിക പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്നവരാവാം നിങ്ങളിൽ പലരും. അപ്പോൾ നിങ്ങളിലേക്ക് ആരോഗ്യപരമായ ഒരു പുരോഗതി വന്നു ചേരും, രോഗശാന്തി നിങ്ങൾക്കുണ്ടാകും എന്നാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ തന്നെ നിങ്ങളിൽ പലർക്കും മടിയും താല്പര്യക്കുറവുമൊക്കെ മൂലം വിചാരിച്ച കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ നിത്യജീവിതത്തിലെ പോലും പല കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തു തീർക്കാൻ കഴിയാതെ വരുന്നുണ്ടാവാം. ഒരു നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം നിങ്ങളിൽ നിലനിൽക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് മാറ്റങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി നിങ്ങളിൽ വളരെ പെട്ടെന്ന് വന്നു ചേരുന്നതാണ്. എല്ലാ കാര്യങ്ങളും വളരെ ആക്റ്റീവോടെ തന്നെ ചെയ്തു തീർക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം വളരെയധികം വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനാൽ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള പല നല്ല മാറ്റങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതകളും കൂടുതലായിട്ടുണ്ട്. നിങ്ങൾ ഏത് കാര്യത്തിന് വേണ്ടി പ്രയത്നിച്ചാലും അതിൽ വിജയം വന്നു ചേരാനുള്ള സാധ്യതകളും വളരെയധികം കൂടുതലായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ പല തടസ്സങ്ങളും നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നുണ്ടെങ്കിൽ ആ ഒരു തടസ്സം മാറി നിങ്ങളുടെ പ്രവർത്തനം കുറച്ചുകൂടി എളുപ്പത്തിൽ ആവുന്നതാണ്. കൂടാതെ കുടുംബവുമായി വളരെയധികം ആത്മബന്ധം നിലനിർത്തുന്ന വ്യക്തികളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. വീടിനും വീട്ടുകാർക്കുമൊക്കെ നിങ്ങളുടെ മനസ്സിൽ വലിയ സ്ഥാനം തന്നെയാണുള്ളത്. ഇപ്പോൾ നിങ്ങൾ എത്ര ദൂരത്ത് പോയാലും വീടിനെയും വീട്ടുകാരെക്കുറിച്ചുമൊക്കെയുള്ള ചിന്ത എപ്പോഴും നിങ്ങളിൽ കടന്നു വരാറുണ്ട്. അതുപോലെ തന്നെ അമ്മയെ ദൈവത്തിന് തുല്യമായിട്ട് കാണുന്ന വ്യക്തികളാണ് നിങ്ങൾ. അമ്മയ്ക്ക് വളരെ വലിയ സ്ഥാനമാണ് നിങ്ങളുടെ മനസ്സിലും ജീവിതത്തിലും നിങ്ങൾ നൽകാറുള്ളത്. ഒരുപക്ഷെ നിങ്ങളിൽ പലരും അമ്മയുടെ നിയന്ത്രണത്തിൽ ജീവിക്കാനായിരിക്കും ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. കൂടാതെ നിങ്ങളിൽ പലർക്കും ഇപ്പോൾ ചില വ്യക്തികളിൽ നിന്ന് മാനസിക സംഘർഷം നേരിടുന്ന ഒരു സാഹചര്യം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിൽ പൂർണ്ണമായിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് സമാധാനം വന്നു ചേരുന്ന രീതിയിലുള്ള ഒരു മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ശത്രുക്കളായിട്ട് നിൽക്കുന്നവരിൽ എപ്പോഴും നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും നിങ്ങൾക്ക് സമാധാനം നഷ്ടപ്പെടുന്നത്. അപ്പോൾ അത്തരം ആളുകളെക്കുറിച്ച് ചിന്തിച്ച് സമയം കളയാതെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങളെ സ്നേഹിക്കുന്നവരുമായിട്ട് ഇടപഴകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമാധാനം വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി പരിശ്രമിച്ച് അതിൻ്റെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ അവിടെ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഫലം വന്നു ചേരുമെന്നിവിടെ കാണുന്നുണ്ട്.
നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് മറ്റുള്ളവർ വില കൽപ്പിക്കുന്ന ഒരു സമയം കൂടിയാണ് നിങ്ങൾക്ക് വരാനിരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്കായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കായാലും വേണ്ടത്ര പരിഗണന കിട്ടാത്ത ഒരു അവസ്ഥ നിങ്ങളിൽ പലർക്കും ഉണ്ടാവാം. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ മാറ്റം വന്നു ചേരും. നിങ്ങൾക്ക് അർഹതപ്പെട്ട അംഗീകാരം മറ്റുള്ളവർ നിങ്ങൾക്ക് നൽകും എന്നും ഭഗവാൻ നിങ്ങൾക്ക് സന്ദേശം നൽകുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൽ സംശയമായിട്ട് നിൽക്കുന്ന പല കാര്യങ്ങൾക്കും ഒരു വ്യക്തത വന്നു ചേരും. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു നല്ല കാര്യത്തിന് തുടക്കം കുറിക്കാൻ പോകുന്നു എന്നിവിടെ കാണുന്നുണ്ട്. അത് വിവാഹം നടക്കുന്നതാവാം, സ്ഥലം വാങ്ങുന്നതാവാം, വീട് വയ്ക്കുന്നതാവാം, അതുപോലെ തന്നെ വാഹനം വാങ്ങുന്നതാവാം, കൂടാതെ കുഞ്ഞുങ്ങൾ പിറക്കുന്നതാവാം. ഇത്തരത്തിൽ ചില നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും രീതിയിലുള്ള സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയെല്ലാം നിങ്ങൾ മനസ്സിൽ നിന്നും നീക്കം ചെയ്ത് അവിടെ നല്ല കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, പ്രതീക്ഷകളൊക്കെ കൊണ്ടുവന്ന് മനസ്സിനെ സന്തോഷത്തോടെ വയ്ക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാവാൻ പോകുന്നു എന്ന് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ പെട്ടെന്ന് വന്നു ചേരുന്ന അനുഗ്രഹങ്ങൾ ഇവയാണ്. ഭഗവാൻ നിങ്ങൾക്ക് നൽകിയ ഈ സന്ദേശത്തെ നിങ്ങൾ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളുക. ഈ അനുഗ്രഹങ്ങളൊക്കെ വളരെ പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ നല്ലത് വന്നു ചേരുമെന്ന ശുഭപ്രതീക്ഷ എപ്പോഴും മനസ്സിൽ ഉണ്ടാക്കിയെടുക്കുക. വളരെ നല്ല മാറ്റങ്ങൾ തന്നെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതിലൂടെ സമാധാനവും സന്തോഷവും ഒക്കെ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നതുമാണ്. ഭഗവാന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.